ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ജൂട്ട് സിൽക്കിൽ വന്നിരിക്കുന്ന, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് കളറുകളാണ് വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ കാണിച്ച ഏഴ് ഷെയ്ഡുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവരും ഒരുപാട് മെസ്സേജ് അയച്ചവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഒന്ന് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത ഒരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവരെല്ലാം വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയാണ് ബോർഡർ കാണാനായിട്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന, നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഏഴ് ഷെയ്ഡും പിന്നെ കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നതും പല്ല് വരുന്നതും ഒക്കെ കോൺട്രാസ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കസവാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഇതിന്റെ കസവിന്റെ വീവിങ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു. പിന്നെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചുറ്റോട് ചുറ്റിനും ആ ഒരു നല്ല രസമുള്ള ഒരു കസവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കസവിന്റെ വീവിങ് പോകുന്നുണ്ട് ബോർഡർ ആയിട്ട്. പിന്നെ ബോഡി പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ് ഈ ബോഡി പോർഷൻ പ്ലെയിൻ ആയിട്ട് കസവ് മാത്രം ബോർഡർ മാത്രമായിട്ടും പല്ലുമായിട്ടും വരുന്ന സാരിയുടെ ഒത്തിരി നമുക്ക് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റെഡ് കളറാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് നമുക്ക്. ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സിന് ബ്ലാക്ക് ഇഷ്ടമാണ്. എന്റെയും ഫേവറേറ്റ് കളറാണ് കേട്ടോ ബ്ലാക്ക്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി, സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്നൊരു സാരിയാണ്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഈ കസവാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കസവാണ് കേട്ടോ പോകുന്നത്. നല്ല രസമാണ് ആ ബോർഡർ കാണാൻ ആയിട്ട്. ബ്ലൗസ് പീസ് ഇതാ കോൺട്രാസ്റ്റ് വരുന്ന റെഡും ബ്ലാക്കും ആണ് കേട്ടോ ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത്. ഞാൻ ഉടുത്തിരിക്കുന്നത് നേരെ തിരിച്ചാണെന്ന് മാത്രം. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഗ്രേപ്പ് ഷെയ്ഡാണ്. ഗ്രേപ്പ് ഷെയ്ഡ് വന്നിട്ട് അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ജൂട്ട് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ചെറുതായിട്ട് വരുന്നൊരു ആ ജൂട്ടിന്റെ ഒരു ഡിസൈൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. മേൽ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും എന്താ ഇത്രയും വീതി കുറഞ്ഞിട്ട് വരുന്നൊരു കസവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. പല്ലുവിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. പല്ലുവിലെ ഡിസൈൻസ് ഇതാ ഇത് വരും.
ഇങ്ങനെയാണ് പല്ലുവിലെ ഡിസൈൻസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാസിൽസ് വരുന്നുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു റോയൽ ബ്ലൂവും അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നല്ല ബ്ലൂ ഷെയ്ഡുമാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആയിട്ട് വരുന്നൊരു ഷെയ്ഡുമാണ്. സ്കൈ ബ്ലൂവിൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതാ ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന റാണി പിങ്ക് ആണ് കേട്ടോ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇനി വീഡിയോയിൽ എങ്ങനെയാണ് കിട്ടണേന്ന് നമുക്കറിയില്ല, എനിക്കറിയില്ല കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ ഇതൊരു നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു റാണി പിങ്ക് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. അതായത് വരും. ബ്ലൗസ് പീസ് ഇത്രയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ച്ചിട്ട് നമുക്ക് ആ സ്ലീവിന്റെ എൻഡിലായിട്ട് ആ കസവിന്റെ ബോർഡർ ഒക്കെ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്നൊരു സാരിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. കരിഷ്മ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഒരുപാട് എൻക്വയറിയാണ് നമുക്ക് കോട്ടൺ സാരികൾക്ക്. പിന്നെ എല്ലാവർക്കും എല്ലാ സമയത്തും യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കോട്ടൺ എന്ന് പറയുന്നത്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന ഇതാണ് കേട്ടോ. കരിഷ്മ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡറിൽ വരുന്ന കളർ ഏതെങ്കിലും ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡിനും വ്യത്യാസമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കളറിന് ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡറിൻ്റെ അവിടുത്തെ കളറിനും എല്ലാം ബോർഡറും എല്ലാം ചേഞ്ച് ആണ് കേട്ടോ. ഒരേപോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും, ഒരേ ഡിസൈൻ അല്ല, കളർ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് കറക്റ്റാണ്. അതുപോലെ തന്നെ ബോർഡറിൻ്റെ കളറിനെല്ലാം വ്യത്യാസമുണ്ട്. ഇതാണ് പല്ല് വരുന്നത്. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാത്തിനും ചെറിയ ചെറിയ കളറിന് വ്യത്യാസമുണ്ടോ. നിങ്ങൾക്ക് കാണുമ്പം ചിലപ്പം ഒരേ കളറായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഒരേ കളറല്ല, ഡിസൈന് വ്യത്യാസമുണ്ട്. ഡിസൈനും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ കളറിനും വ്യത്യാസമുണ്ട്. ഈ ബോർഡറിൻ്റെ ഈ ഒരു കളറിനും മുന്താണിക്കും എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. പല്ലുവിനൊക്കെ വ്യത്യാസമുണ്ട്. കരിഷ്മ കോട്ടൺ ആണ് വരുന്നത്. നല്ല സുഖമാണ് കേട്ടോ, നമുക്ക് ഉടുക്കാനായിട്ട് നല്ല സുഖമാണ്. കാരണം ഇനിയിപ്പോൾ ചൂടിൻ്റെ കാലമാണ്. അപ്പം നമുക്ക് യാതൊരു വിധ ഇറിറ്റേഷനും ഇല്ലാതെ പെട്ടെന്ന് ഉടുത്ത് നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടി ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ബ്ലൗസ് ആണ് വേണ്ടതെങ്കിൽ ഈ ഒരു കളറിൻ്റെ ബ്ലൗസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലും മാച്ചായിരിക്കും കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതിനൊരു ബ്ലൂ ഷെയ്ഡാണ് ബോഡിയിൽ ഡിസൈനിൽ കൂടുതലും വരുന്ന ഒരു കളർ അതാണ് കേട്ടോ. ഒത്തിരി പേർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് കോട്ടൺ സാരികൾ. നമുക്കതുപോലെ എൻക്വയറി ആണ് കോട്ടൺ സാരി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരിഷ്മ കോട്ടൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. ഇതാണ് കേട്ടോ പല്ലുമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ് പല്ലു കാണാനായിട്ട്. ഇങ്ങനെ ഇത്രോ ഒരു വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. സാരി കോട്ടൺ ആയതുകൊണ്ട് ഇച്ചിരി ഒതുങ്ങി കിട്ടാനായിട്ട് പാടാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്ന ഏതാണോ നമ്മുടെ ബോഡി സാരിയിലെ ബോഡി പോർഷനിൽ വരുന്ന ആ ഒരു കളറിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് ഫുള്ളായിട്ട് തന്നെ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും എന്നാൽ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, അതായത് ത്രിബിൾ ഫൈവ് മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയുടെ കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നതായി ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. അതിലൂടെ നല്ല രസമുള്ളൊരു ഗോൾഡിന്റെ ത്രെഡിന്റെ ഒരു വീവിങ് ആണ് പോകുന്നത്. പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ലോവർ പോർഷനിലോട്ടാണ് ഈ ഒരു വർക്ക് ഇങ്ങനെ വരുന്നത്. അതിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും അതിനകത്തൂടെ ഫുള്ളായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് പല്ലുവിൽ തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ചെറുപയർ പച്ചടി ഇച്ചിരൂടെ ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗോൾഡൻ്റെ ബ്ലൗസ് പീസ് അല്ലെങ്കിൽ ബ്ലൗസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ബ്ലൗസ് ഇട്ടിട്ട് ഈ സാരി കൊടുത്താലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതിലിതാ ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ഉടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ താഴ്ഭാഗത്തോട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇങ്ങനെ ചെരിഞ്ഞിട്ട് വരുന്ന ഒരു ലൈൻസും എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇത്രയോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സാരിയിൽ ഫുൾ ആ ലോവർ പോർഷനിൽ ആ ഒരു ഡിസൈനാണ് കേട്ടോ. ഹാഫായിട്ട് ആ ഒരു ഡിസൈൻ വരും. ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. പിന്നെ ചുറ്റോടി ചുറ്റിനും ഈ സാരിയുടെ ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡിന്റെ പൈപ്പിങ് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ സെയിം തന്നെ വന്നിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് വരും. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ടീൽ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ സാരിയിൽ ഈ ഡിസൈൻ ഇങ്ങനെ വരും. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. പിന്നെ നല്ല രസമുള്ളൊരു ത്രെഡിൻ്റെ വീവിങ് ആണ് കേട്ടോ പോകുന്നത്. കസവല്ല, ത്രെഡിൻ്റെ വീവിങ് ആണ് പോകുന്നത്. ഗോൾഡൻ കളറിൽ വരുന്നൊരു ത്രെഡിൻ്റെ വീവിങ് ആണ് ബോർഡർ ആയിട്ട് പോകുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു ത്രെഡിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിന്ന് മൂന്ന് സൈസ് സാരിയാണ് കേട്ടോ ഇവിടെ കാണിച്ചത്. ഒന്ന് പാർട്ടി വെയർ, ഒന്ന് കോട്ടൺ സാരി, എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള കോട്ടൺ സാരി. പിന്നെ നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷനായിരുന്നു കാണിച്ചിരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ്.
ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് രണ്ട് മൂന്ന് സൈസ് ഡിഫറെന്റ് ആയിട്ട് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഒന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ഒന്ന് കോട്ടന്റെ കളക്ഷൻസ് ആണ്. അത് കരിഷ്മ കോട്ടണിലാണ് വന്നിരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയറുമായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് കൂടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.